ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒന്നാം വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ ജോഷുവായ്ക്ക് വേണ്ടി മോശ വഴിമാറിക്കൊടുക്കുകയാണ്. ചില പെശകുകൾ വന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഇനി കാനാൻ ദേശം നീ കാണുകയല്ല, അവസാനം നയിക്കേണ്ടത് നീയല്ല, മറ്റൊരാളെ ഏൽപ്പിക്കും എന്നൊരു കാര്യമുണ്ട്. അത് ഇന്നത്തെ വചനത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ 120 വയസ്സായി, നിങ്ങളെ നയിക്കാൻ എനിക്ക് ശക്തിയില്ലാതായി, നീ ഈ ജോർദാൻ കടക്കുകയില്ല എന്ന് കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെ നിങ്ങൾക്ക് മുൻപേ പോകും. അങ്ങനെയാണ് ജോഷുവായെ മോശ ഒരു കാര്യം ഏൽപ്പിച്ച് വഴിമാറിക്കൊടുക്കുകയാണ്. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മോശയ്ക്ക് വേണമെങ്കിൽ ഇല്ല, ഞാൻ തന്നെ ചെയ്യും, അപ്പം അങ്ങനെ ജോഷുവ വരണ്ട, ഞാൻ തന്നെ അതൊക്കെ ചെയ്യും എന്ന് വേണമെങ്കിൽ മോശയ്ക്ക് ചിന്തിക്കാമായിരുന്നു. പക്ഷെ ഇങ്ങനെ വഴിമാറിക്കൊടുക്കുന്ന ഒരു കാര്യം. ഇന്നത്തെ സുവിശേഷത്തിൽ സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? ഈ തർക്കം പലതവണ ഉണ്ടായിട്ടുണ്ട്. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ വലിയവൻ എന്ന തർക്കം, അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ് എന്ന ചിന്ത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതവണ ഉണ്ടായിട്ടുണ്ട്. സെബദിപുത്രന്മാരുടെ അമ്മയും സെബദിപുത്രന്മാരും ചേർന്ന് ഈശോയോട് ഇടതും വലതും ഇരിക്കാനായിട്ടുള്ള തൻ്റെ മഹത്വത്തിൽ, ഈശോയുടെ മഹത്വത്തിൽ ഇടതും വലതും ഇരിക്കാനുള്ള അവകാശം ചോദിക്കുന്നുണ്ട്. അത് മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. അപ്പോൾ അവരിത് ചോദിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ഈ രണ്ടു പേർക്കാണ് ഈ അധികാരം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പിന്നീട് അത് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 41-ാം വാക്യം, ഇത് കേട്ടപ്പോൾ ബാക്കി 10 പേർക്ക് യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നി. അതിൻ്റെ അർത്ഥം എന്താ? അവരും കുറച്ച് സ്ഥാനങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. ഇത് സ്വാഭാവികമാണ്. നമുക്ക് നമ്മുടെ എല്ലാ മേഖലകളിലും സ്കൂൾ വിദ്യാർത്ഥികളിൽ പോലും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഒതുങ്ങിക്കൂടി കഴിയുന്നവരുണ്ട്, ഒന്നിലും അങ്ങനെ പെട്ടെന്ന് മുന്നോട്ട് വരികയില്ല. അങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുന്നവർ, അവരെ നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് നമ്മൾ പറയും. അവരിൽ പോലും അവർ മിണ്ടിയൊന്നുമില്ല, പക്ഷേ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ നല്ല പെറുപിറുപ്പുണ്ടാവും. ദേ അവൻ കയറി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉള്ളിലൊരു പെറുപിറുപ്പുണ്ടാവും. ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് അവൻ കയറിപ്പോകുന്നത്. അത് ചിലപ്പോൾ ചില യഥാർത്ഥത്തിൽ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളുണ്ട്, ഒന്നിനും ഇടപെടിയാല, ഒന്നിനും അങ്ങനെ മുൻപോട്ട് വരാൻ താല്പര്യമില്ലാത്തവരുണ്ട്. പക്ഷേ അങ്ങനെ പുറമെ കാണിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഇനിയും കൂട്ടത്തിൽ ഹെഡ് ചെയ്യുന്നവരുണ്ട്. നമ്മളിങ്ങനെ പറയും ഹെഡ് ചെയ്യാം, അതായത് സംസാരിക്കാൻ അനുവദിക്കുക പോലുമില്ല.
അവൻ തന്നെ, ഒരുത്തൻ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് എൻ്റെ സെമിനാരി പരിശീലന കാലഘട്ടത്തിൽ അങ്ങനെ ഹെഡ് ചെയ്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ കയറി വരാൻ പറ്റാതെ പോയിട്ടുണ്ട്. ഒന്നിനും വോയിസ് ഇല്ലാതെ പോയിട്ടുണ്ട്. നമ്മളങ്ങ് മാറിക്കൊടുക്കും. കാരണം ഹെഡ് ചെയ്യുന്നവൻ ഹെഡ് ചെയ്ത് നിൽക്കട്ടെ എന്ന് അങ്ങനെ നമ്മൾ വിചാരിക്കും. നമ്മൾ അനുദിന ജീവിതത്തിൽ ഇതൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ തികഞ്ഞ മദ്യപാനിയായ ഒരാൾ, അയാൾക്കൊരു സോഷ്യൽ ആസ്പെക്റ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെന്ന നിലയിൽ അയാളുടെ സോഷ്യൽ ആസ്പെക്റ്റ്, കമ്മിറ്റ്മെൻറ്റ് എന്താണ്? വീട്ടുകാരോട്, കുടുംബത്തോട് ഒരു വിധേയത്വം ഉണ്ടാകണം. പക്ഷേ ഞാനിങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, എനിക്കിതൊക്കെ പറ്റുള്ളൂ, നിങ്ങളാരും എന്നെ ഉപദേശിക്കണ്ട, ഇങ്ങനൊരു നയം ചിലപ്പോൾ വരാം. വീട്ടിലുള്ള ആളുകളൊക്കെ നന്നായിട്ട് വീടൊക്കെ വൃത്തിയാക്കി പ്രാർത്ഥനയൊക്കെ ചൊല്ലി വീട്ടിലുള്ള കടമകളൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഇയാൾ മദ്യപിച്ചിട്ട് വന്നാലും അയാൾ വാതിലൊക്കെ തുറന്നു കൊടുത്ത് അയാൾക്ക് വേണ്ടുന്നതൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കുടുംബത്തോട് പോലും ഇല്ലാത്തയാള് താൻ എന്തോ ആണെന്ന് വിചാരിക്കുന്നതുകൊണ്ടല്ലേ ഞാനൊന്നുമല്ല, ഞാൻ എന്തീ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കുറെ തിരുത്താൻ കുറേ മാർഗങ്ങളുണ്ട്. ഒരമ്മ തൻ്റെ മകനോട് കുറെ കാര്യങ്ങളിങ്ങനെ ഓതിക്കൊടുക്കുകയാണ്. നീ അങ്ങനെ അവളങ്ങനെ വരച്ചവരയിൽ നിർത്തണം, ഭാര്യയെ വരച്ചവരയിൽ നിർത്തണം എന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശം കൊടുക്കുകയാണ്. അപ്പോൾ ഭാര്യ ജോലി കഴിഞ്ഞ് വന്നു. ജോലി കഴിഞ്ഞ് വന്നപ്പോഴും ഈ മകനുണ്ടല്ലോ, മകൻ, ഓ നീ ഇപ്പൊ വന്നോ, നീ ക്ഷീണിച്ചോ എന്ന് പറഞ്ഞ് മകൾ ഈ ഭാര്യയ്ക്ക് മകൻ ചായ കൊണ്ട് കൊടുക്കുന്നു. അത് കണ്ടിട്ട് അമ്മ, നീ എന്ത് പൊട്ടനാടാ, ഞാൻ നിന്നോടൊന്നും പറഞ്ഞു നിനക്കൊന്നും മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അമ്മയോടെനിക്ക് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടല്ല, അമ്മയോട് മറുപടി പറഞ്ഞാൽ അത് അമ്മ താങ്ങില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഭാര്യയും ഭർത്താവും ഒരേപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. വീടിനകത്തെ ജോലിയും വീടിന് പുറത്തെ ജോലിയും, അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രീതി. ചിലപ്പോൾ വീടൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കാൻ ഭർത്താവും ഒരുമിച്ച് പണിയെടുക്കും, വസ്ത്രങ്ങൾ കഴുകാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അവിടെ വലിയവനെന്ന ചിന്തയില്ല. പണ്ടാണ് ഇന്ന ഇന്ന ജോലികൾ പെണ്ണുങ്ങൾ, ഇന്ന ഇന്ന ജോലികൾ ആണുങ്ങൾ, ഞങ്ങളത് തൊടാനേ പാടില്ല, ചൂല് കൈകൊണ്ട് തൊടാൻ പാടില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ അതൊക്കെ കാലകാരണപ്പെട്ടുപോയി. ഇപ്പോഴും മനസ്സിലാകാത്തവരുണ്ട് ആരാണ് വലിയവനെന്ന് ചിന്തിച്ചിരിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇതൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു സംസാരം പല സുവിശേഷങ്ങളിലുമുണ്ട്, ആരാണ് വലിയവൻ. അങ്ങനെ പറയുമ്പോൾ ഈശോ കാല് കഴുകിക്കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം 22-ാമത് 27-ാം വാക്യത്തിൽ, ഞാനോ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്, ഞാനോ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഈശോ കാണിച്ചിട്ടുണ്ട്.
ഈശോയുടെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദർശന പരത ഇല്ലായ്മയാണ്. ഇങ്ങനെ കാണിച്ചു കൊടുക്കാതിരിക്കുക. ഈശോ എപ്പോഴും ആരോടും പറയരുത്, ആരോടും പറയരുത് എന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇത് ആരോടും പറയരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് മാതാവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണല്ലോ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. ഇതാ കർത്താവിൻ്റെ ദാസി, ദാസിയുടെ ഒരു ദാസന്റെ മനോഭാവം എന്താ? ഞാനിവിടെ നിന്നോളാം, നീ പറഞ്ഞൊക്കെ കേട്ട് ഞാൻ നിന്നോളാം എന്നാണ്. ഈ പൗലോസ് സാവൂളായിരുന്നല്ലോ ആദ്യം. സാവൂൾ എന്ന മനുഷ്യൻ മെതിച്ച് നടന്നുകൊണ്ടിരുന്ന ആളാ. സഭയില് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരാളാ, മെതിച്ച് നടക്കുക. പക്ഷേ ആ ഒരു മിന്നലൊളി, നടപടി പുസ്തകം 9-ാം അധ്യായത്തിൽ ഒരു മിന്നലൊളി, ഉത്ഥിതന്റെ മിന്നലൊളി അദ്ദേഹത്തിന്റെ ദേഹത്ത് പതിച്ചപ്പോൾ പിന്നെ വരുന്ന ചോദ്യങ്ങൾ ഇതാണ്: കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? അത് നടപടി പുസ്തകം 22:10 നടപടി പുസ്തകം 22:10. 3 തവണയാണ് തൻ്റെ മാനസാന്തര കഥ പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്നത് നടപടി പുസ്തകത്തിൽ. അതിലെ രണ്ടാമത്തെ മാനസാന്തര കഥ വിവരണത്തിലാണ് കർത്താവേ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമുക്ക് വേണം. നമ്മുടെ ചില അമ്മമാരുണ്ട് വീട്ടുകളിലും, അവർക്കിങ്ങനെ സംസാരമൊക്കെ കൂടുതലാണ്. ഇപ്പൊ ഫോണെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോണൊക്കെ വേണം കേട്ടോ, അമ്മമാർക്ക് ഒരു ഫോണെങ്കിലും വേണ്ടേ? അപ്പന്മാർക്ക്, അമ്മമാർക്ക്, മുതിർന്ന അപ്പനും അമ്മയ്ക്കും അവർക്കൊരു ഫോണെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം മക്കൾ. അത് വേണം. കാരണം വേറെ ഒന്നുമില്ലല്ലോ ആ പാവങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു നല്ല ഒരു സ്മാർട്ട് ഫോണെങ്കിലും മേടിച്ചു കൊടുക്കണം. പക്ഷെ അത് ഉപയോഗിക്കുന്നത് വഴി കുറെ ദുരിതം ഉണ്ടാകുന്നുണ്ട്. കാരണം വീട്ടിൽ പണിയൊക്കെ തീർന്ന് അങ്ങനെ വെറുതെ ഇരിക്കുമ്പം ഈ നാട്ടുവിശേഷം എല്ലാ വിശേഷവും ഇങ്ങനെ വിളിച്ച് ഫോൺ വിളിച്ചൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വീട്ടിലെ രഹസ്യങ്ങൾ പോലും വിളിച്ചു പറയും. അധികം ആരോടും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഞാൻ എൻ്റെ മകൻ അവനിപ്പോൾ അങ്ങനെയൊക്കെയാണ്, അവനിങ്ങനെയാണ്, അപ്പം അവനിപ്പോൾ UK-യിലാണ്, അവന് ജോലിയൊക്കെ കിട്ടി, ഇങ്ങനെ എന്തെങ്കിലും ഒരു അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഫോണില്ലെങ്കിൽ കുടുംബശ്രീയിലെങ്കിലും പോയി പറയും, ഫോണില്ലെങ്കിൽ കുടുംബശ്രീയിലെങ്കിലും. അങ്ങനെ എത്ര എത്ര പ്രോജക്റ്റുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മക്കളുടെ വിവാഹാലോചനകൾ വരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വിദേശത്ത് പോകാൻ എല്ലാം പ്ലാൻ ചെയ്ത് റെഡിയായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രദർശിപ്പിച്ച് പ്രദർശിപ്പിച്ച് അത് ഒരു അഭിമാനം പോലെ പറഞ്ഞ് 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 അപ്പോൾ പ്രൊജക്റ്റഡ് ആവും. പ്രൊജക്റ്റഡ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു അസൂയ വരും. ആ 10 പേർക്ക് അമർഷം തോന്നിയതുപോലെ, 10 പേർക്ക് അമർഷം തോന്നിയതുപോലെ മറ്റുള്ളവർക്ക് നമ്മളോട് അങ്ങനെ അവൻ രക്ഷപ്പെട്ടാൽ ശരിയാകില്ല. ഇങ്ങനൊരു സംഭവം കൂടി നമ്മുടെ ജീവിതത്തിൽ കളിക്കാൻ സാധ്യത. അതുകൊണ്ട് കുറച്ചുകൂടി നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പ്രദർശിപ്പിച്ച് കാണിച്ച് നടക്കുന്ന ഒരു അവസ്ഥ അത് നമ്മളൊന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ പരിശീലിക്കണം. ഇന്ന് ഒരു വിശുദ്ധയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്, ജെയിൻ ഫ്രാൻസിസ് ദെ ഷന്താൾ. അവരൊരു കുടുംബജീവൻ നയിച്ചിരുന്ന ഒരാളാണ്. 28-ാമത്തെ വയസ്സിൽ അവരുടെ ഭർത്താവ് ഒരു ആക്സിഡൻറ്റ്, അതായത് ഒരു വെടിയേറ്റ്, അത് അങ്ങനെ മനഃപൂർവ്വം ഉണ്ടായതല്ല, ഒരു അപകടം സംഭവിച്ചതാണ്, അങ്ങനെ മരണപ്പെട്ടു പോയി. പിന്നെ അവർ വിശുദ്ധ ഫ്രാൻസിസ് സാലസുമായിട്ടുള്ള കൂട്ട് ഒക്കെ വന്നപ്പോഴും അങ്ങനെ പരിചയപ്പെടാനൊക്കെ ഇടവന്നപ്പോഴും അവരൊരു സമർപ്പണ ജീവിതത്തിലേക്ക് വന്നു. എന്നിട്ട് അവരൊരു സന്യാസ സഭ സ്ഥാപിച്ചു. അത് വിശുദ്ധ ഫ്രാൻസിസ് സാലസിനോട് ചേർന്നാണ്. ആ സന്യാസ സഭയുടെ പേരാണ് വിസിറ്റേഷൻ സഭ. വിസിറ്റേഷൻ സഭ. പരിശുദ്ധ മറിയം എലിസബത്തിനെ വിസിറ്റ് ചെയ്ത് നമുക്കറിയാമല്ലോ. അതൊരു ശുശ്രൂഷയുടെ ഒരു തലമാണ്. വലിയവളാണെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ മറിയം ഈശോയുടെ അമ്മയായി തെരഞ്ഞെടുക്കപ്പെട്ടവളല്ലേ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നാനെ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത് കൊണ്ട് ശുശ്രൂഷയുടെ മറ്റൊരു തലത്തിലേക്ക് പോയി. 3 മാസം തൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് ശുശ്രൂഷിക്കാനായിട്ട് പോയി. അപ്പം ഇത് വിസിറ്റേഷൻ, മാതാവിൻ്റെ വിസിറ്റേഷൻ. അപ്പം അതുകൊണ്ടായിരിക്കാം ഈ സഭയ്ക്ക് വിസിറ്റേഷൻ സഭ, പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്ന സഭ. അതാണ് വിശുദ്ധ സ്ഥാപിച്ചത്, പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുക. അത് ഈ വിശുദ്ധയുടെ ജീവിതത്തിലെ ഒരു 5 വയസ്സുള്ളപ്പോൾ ഒരു സംഭവമുണ്ട്. അത് ഇങ്ങനെ വായിക്കാനിടയായി ഒരു അറിഞ്ഞ ഒരു സംഭവമാണ്. അതിങ്ങനെയാണ്, വീട്ടിലൊരാൾ വന്നു. അപ്പം അപ്പനോട് ഒരു മനുഷ്യൻ, അപ്പൻ്റെ കൂട്ടുകാരനാണ് ഈ പുണ്യവാളത്തി 5 വയസ്സുള്ളപ്പോൾ അപ്പനോട് അപ്പൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ ഒരു സംസാരം സംസാരിക്കുന്നത് കേട്ടു. പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല, പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല എന്നൊരു സംസാരം അവിടെ സംസാരിക്കുന്നത് കേട്ടു. ഈ 5 വയസ്സുള്ള കുട്ടി പോയിട്ട് അയാളോട് പറഞ്ഞു, പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ടെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ അങ്ങനെ ഈശോ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ താൻ നുണയനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം ഒരു 5 വയസ്സുള്ള കുട്ടി അത്രയും ഈശോയ്ക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യുകയാണ്. ഇവിടെ ശിഷ്യന്മാര് ഈശോയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ്, ഈശോ ഞാനോ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനാണ് എന്ന് പറയുന്നവന്റെ മുമ്പിൽ ആരാണ് വലിയവൻ? ആരാണ് വലിയവൻ? അതാണ് നമ്മൾ നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ നമ്മളെയാണോ പ്രൊജക്ട് ചെയ്യുന്നത്, ഈശോയെയാണോ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അത് ഈ വിശുദ്ധയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വയം പുകഴ്ത്താതെ, നമ്മൾ വലിയവരാണെന്ന് വിചാരിക്കാതെ ഈശോയെ, നമ്മുടെ ദൈവസാന്നിധ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഇതിന് ഇന്ന് ഒരച്ഛൻ്റെ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് കേട്ട ഞാൻ ആദ്യമായിട്ട് പഠിച്ചൊരു വാക്കാണ് മെഗലോമാനിയ. മെഗലോമാനിയ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. മെഗലോമാനിയ, MEGALOMANIA, megalomania. ഒരു വാക്ക് പഠിക്കുന്നത് നല്ലതാണ്. മെഗലോമാനിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? അമിതമായ ആത്മവിശ്വാസം, കഴിവൊന്നുമില്ല, പക്ഷേ ഞാൻ വലിയ ആളാണെന്നുള്ള ചിന്ത. എന്നിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചു താഴ്ത്തി സംസാരിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹെഡ് ചെയ്യുക. ഹെഡ് ചെയ്ത് ആരെ സംസാരിക്കാൻ അനുവദിക്കാലം. ഇനി അഹങ്കാരം, അധികാരം വേണമെന്നുള്ള ചിന്ത, ഇനി വലിയവനാണെന്ന ചിന്ത, ഇതൊക്കെ നമ്മുടെ അനുദിന ജീവിതത്തിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇതൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു കേസായിട്ടാണ് പറയുന്നത്. മെഗലോമാനിയ.
മെഗലോമാനിയ, ഞാൻ തന്നെ, എനിക്ക് തന്നെ, ഞാൻ തന്നെ വേണം, ഞാൻ തന്നെ. ഇപ്പോൾ ഒരു മരുമകള്, പുതിയതായിട്ട് വന്ന മകളും, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കല. അമ്മയ്ക്ക് തന്നെ അടുക്കളയിൽ ഭരണം നടത്തണമെന്നുള്ള ചിന്ത. അവൾ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്ടക്കേട് കാണിക്കും, നീ വെച്ചതൊന്നും ശരിയായില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ ചില ചില മേഖലകൾ നമ്മളൊന്ന് ചിന്തിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇത് ഈ ഒരു പ്രദർശനപരത, നമ്മൾ എന്തെങ്കിലും ആണെന്ന് കാണിക്കാനായിട്ടുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ശിഷ്യന്മാർക്ക് പോലും അതുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കപ്പെടാതെയാണോ അല്ലെങ്കിൽ പരിഹരിച്ചിട്ടാണോ അവർക്ക് ദൗത്യമേൽപ്പിച്ചതെന്ന് അറിയില്ല. നമുക്കും ബേസിക്കായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ചില കുറവുകളുണ്ട്. അതൊന്നും ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാകണമെന്നില്ല. എന്നിട്ടും ദൈവം നമ്മൾ എത്രയോ അനുഗ്രഹിച്ചു, എത്രയോ കൃപകൾ തന്നു, എത്ര അനുഗ്രഹങ്ങൾ തന്നു, എത്രയോ സൗഖ്യങ്ങൾ തന്നു. എന്നിട്ടും നമ്മൾ എല്ലാം ഞാനാണ്, എൻ്റെ വഴിയിലൂടെയാണ്, എൻ്റെ കണ്ണിലൂടെയാണ് എല്ലാം പോയതെന്ന് ചിന്തിക്കരുത്. അങ്ങനെ രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയ സംഭവം നമുക്കറിയാമല്ലോ. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിലാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ രണ്ടുപേർ പ്രാർത്ഥിക്കാൻ പോയി. അപ്പം ഈ ഫരിസേയൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അത് വലിയ കുഴപ്പമില്ലാത്ത പ്രാർത്ഥനയാണ്. പക്ഷേ തുടർന്നങ്ങ് ശ്രദ്ധിച്ച്, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, ഞാൻ സമ്പാദിക്കുന്ന സകലത്തിനും ദശാംശം കൊടുക്കുന്നു. ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന അറിയാമല്ലോ. ഇതുപോലെ തന്നെയാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ അങ്ങനെ 29-ാമത്തെ വാക്യത്തിൽ ഇളയ മകൻ തിരിച്ചു വരുമ്പോൾ മൂത്ത മകന് സഹിക്കുന്നില്ല. മൂത്ത മകൻ പറയുന്ന വർത്തമാനങ്ങൾ ഇപ്രകാരമാണ്: എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവന് വേണ്ടി നീ കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. ഇത് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വിചാരമായിരുന്നു അത്. അത് പുറത്തേക്ക് വന്നത് കണ്ടോ? ആ ഒരു നിമിഷം അത് പുറത്തേക്ക് വന്നത് കണ്ടോ? നമുക്കും അങ്ങനെയാണ്. ചില ചില നിമിഷങ്ങളിൽ ചില വർത്തമാനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കതുകൊണ്ട് ഈ ഒരു നമ്മുടെ റൂട്ടിൽ കിടക്കുന്ന ഒരു ചില കാര്യങ്ങളാണ്, മൂലപാപങ്ങളുടെ മേഖലയാണ് അത്. നമുക്ക് എളിമപ്പെടാനായിട്ടുള്ള നമുക്ക് പരിശീലനം നമ്മുടെ തുടരാം. മരണം വരെ നമുക്ക് അവസരമുണ്ട്. എത്രയും വേഗം നന്നായാൽ നല്ല കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ ആറ്റിറ്റ്യൂഡ്, പരിശുദ്ധ അമ്മയുടെ ആറ്റിറ്റ്യൂഡ്, ബൈബിളിലുള്ള വലിയ വലിയ കഥാപാത്രങ്ങൾ അവരുടെ ആറ്റിറ്റ്യൂഡ്. ധൂർത്തപുത്രൻ അവൻ തമ്മിൽ ഭേദം അവനാണ്, ഇളയ മകൻ. അവൻ തിരിച്ചു വന്നപ്പോൾ അവന് കിട്ടിയ ഒരു ശാന്തതയുണ്ട്.
മൂത്ത മകൻ പിറുപിറുക്കുമ്പോഴും ഇളയവൻ ഒരു ശാന്തത അവൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ശാന്തത എനിക്ക് തരണമേ. പിറുപിറുപ്പും മുറുമുറുപ്പും ഇങ്ങനെ വലിയവനാണെന്നുള്ള ചിന്ത, ഹെഡ് ചെയ്ത് നടക്കുന്ന ഒരു സംസാരം, പ്രൊജക്റ്റ് ചെയ്ത് നടക്കുന്ന സംസാരം, പൊങ്ങച്ചം പറച്ചിലും, ഇതൊക്കെ ഒഴിവാക്കാനും നല്ല വ്യക്തിയായി തീരുവാനും ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാ തെല്ലും യോഗ്യത ഇല്ലീശ. ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.